എല്ലാവർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചെറിയ ചെടികളൊക്കെ നട്ട് പരാജയപ്പെട്ടവർക്ക് ഒരു സുവർണ അവസരമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം നമ്മൾ എല്ലാ പ്ലാന്റ്സിലും ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റുകളാണ് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. ഇത് നമ്മുടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചെയിൻ ഓഫ് ഗ്ലോറിയാണ്. ഇതിന് പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. മണിക്കൊന്ന, അതുപോലെ വെള്ളക്കൊന്ന എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഈ കാണിക്കുന്ന സൈസിലുള്ള നല്ല പൂക്കളോട് കൂടിയ ചെടികളാണ് ഞങ്ങൾ നിങ്ങൾക്ക് അയക്കുന്നത്. വെറും നൂറ്റി ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത്, വിത്ത് ബഡ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സിനും ബഡ്സും ഒക്കെ വന്ന പ്ലാന്റുകളാണ് ഞങ്ങൾ നിങ്ങൾക്ക് അയക്കുന്നത്. ഇതും അതുപോലെ തന്നെ ഡെയ്സി, നല്ല മജന്ത കളറിൽ പൂക്കൾ വിരിയുന്ന നല്ല ഡെയ്സി പ്ലാന്റ്സ് ആണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. നല്ല വലിയ പ്ലാന്റുകളാണ് കേട്ടോ. എല്ലാം അത്യാവശ്യം നല്ല വലിയ പ്ലാന്റുകൾ തന്നെയാണ് ഞങ്ങൾ. ഇത് നൂറ് രൂപയാണ്, പ്ലസ് കൊറിയർ ചാർജ് വരുന്നുണ്ട്. അപ്പോൾ ഡെയ്സിയുടെ വേറെ കളേഴ്സ്, മൂന്ന് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. വയലറ്റും വൈറ്റും നമുക്കിന്ന് അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെ ടോട്ടൽ മൂന്ന് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ കാണിക്കുന്ന പൂക്കളോട് കൂടിയ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ഡെയ്സി പ്ലാന്റ്സ് എന്ന് കമൻറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിട്ടാൽ മതി. ഇത് നമ്മുടെ ഫ്രേസർ ഐലൻഡ്. ഇതിന് മാത്രം നമുക്ക് ഫ്ലവറോട് കൂടിയതില്ല. ഫ്രേസർ ഐലൻഡിന്റെ ചെറിയ ചെടികൾ വെറും എൺപത് രൂപയ്ക്കാണ് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതുപോലെ നിറയെ പൂക്കൾ തരുന്ന നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് ഫ്രേസർ ഐലൻഡ് എന്ന് പറയുന്നത്.
പിങ്ക് അവിടെ ഒരെണ്ണം പൂവായിട്ട് നിൽക്കുന്നു ചേച്ചി. അവരവര്.
കാണാൻ നല്ല ഭംഗിയായിട്ടുള്ള, അതായത് ഒരു കുലയിൽ ഒരുപാട് പൂക്കൾ ഉണ്ടാവുന്ന നല്ലൊരു വെറൈറ്റിയാണ് ഈ ഫ്രേസർ ഐലൻഡ്. ഇത് നമ്മുടെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത നമ്മുടെ അസേലിയ പ്ലാന്റ്. എൻ്റെ എല്ലാ വീഡിയോയിലും എനിക്ക് ചെയ്യാൻ ഏറ്റവും ഇഷ്ടമുള്ള പ്ലാന്റുകളാണ് അസേലിയയും കമേലിയും. അതുപോലെ ഈ അസേലിയ പ്ലാന്റിന്റെ ഇതുപോലെ പൂക്കളോട് കൂടിയ പ്ലാന്റിന് കുറച്ച് റേറ്റ് ഉണ്ട്. എന്നാൽ പൂക്കളില്ലാത്ത പ്ലാന്റുകൾക്ക് നമുക്ക് നമ്മൾ കോംബോ ആയിട്ട് നാല് പ്ലാന്റ് നാനൂറ്റി എൺപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇനി അതല്ല കുറച്ചും കൂടെ വലിയ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി അമ്പത് രൂപ റേറ്റിൽ നമ്മൾ അയച്ചു തരുന്നുണ്ട്. ഇനി പൂക്കളോട് കൂടിയ പ്ലാന്റുകൾ വേണമെന്നുണ്ടവർ അത് കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ റേറ്റ് ഇട്ട് തരാം കേട്ടോ. ഇത് നമ്മുടെ തെച്ചി പ്ലാന്റ്സ്, അതായത് നമുക്ക് ഇൻഡോർ ആയിട്ട് വളർത്താൻ പറ്റുന്ന തെച്ചി പ്ലാന്റ്സ് ആണ്. ഇതിന് ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അങ്ങനെ മൂന്ന് കളേഴ്സ് ഉണ്ട്. നമ്മൾ കോംബോ ആയിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഇപ്പോഴും അവൈലബിൾ ആണ്. അപ്പം ഈ കാണുന്ന പിങ്ക് കളറും റെഡും അതുപോലെ തന്നെ യെല്ലോയും, അതാണ് നമ്മുടെ മൂന്ന് കളേഴ്സ് എന്ന് പറയുന്നത്.
അപ്പം ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. ഇത് ഫ്യൂഷ്യ പ്ലാന്റാണ്. ഫ്യൂഷ്യയുടെ രണ്ട് കളേഴ്സാണ് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും പൂക്കൾ വന്ന പ്ലാന്റുകൾ തന്നെയാണ്. നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള പിങ്കും ലൈറ്റ് റോസും കൂടി കലർന്ന പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഫ്ലവറോട് കൂടിയ പ്ലാന്റാണ് അയച്ചു തരുന്നത് കേട്ടോ. നൂറ്റി എഴുപത് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേത് പ്ലാന്റാണ് ഇഷ്ടപ്പെട്ടതെങ്കിൽ ഒരു പ്ലാന്റ് വേണമെങ്കിൽ വാങ്ങാം, അല്ലെങ്കിൽ ഇനി അഞ്ച് പ്ലാന്റ് വേണമെങ്കിൽ, അങ്ങനെ എന്ത് എത്ര വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ വലിയ ആന്തൂറിയം പ്ലാന്റ്, നാടൻ ആന്തൂറിയം എന്ന് പറയുന്ന കട്ട് ഫ്ലവർ ആന്തൂറിയം. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ ഫ്ലവർ നമ്മൾ സെയിലിനായിട്ട് വീട്ടിലൊക്കെ വന്നിട്ട് ആൾക്കാർ സെ എടുത്തുകൊണ്ട് പോകുമായിരുന്നു നമ്മുടെ ഡെക്കറേഷൻസിന് വേണ്ടിയോ അതിനൊക്കെ ആയിട്ട്. അപ്പോൾ അത്രയും നല്ല വലിയ പൂക്കളോട് കൂടിയ ഈ കട്ട് ഫ്ലവർ ആന്തൂറിയത്തിൻ്റെ അഞ്ച് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. കുറേ നാളായിട്ട് നമുക്ക് സ്റ്റോക്ക് ഇല്ലായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. ആരൊക്കെ ചോദിച്ചതെന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല ഇപ്പോൾ. അപ്പോൾ അവർ ഇത് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മെസ്സേജ് അയക്കാൻ മറക്കരുത്. അപ്പം ഈ കാണിക്കുന്ന വലിയ സൈസിലുള്ള പൂക്കളോട് കൂടിയ പ്ലാന്റ്സ് തന്നെയാണ് ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരിക. അപ്പം നിങ്ങൾക്ക് ഇത് ഈ ചെടികളൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്യുക. ഇനി നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു ബെൽ ബട്ടൺ കൂടി നിങ്ങൾ അമർത്താനായിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയ പുതിയ പ്ലാന്റ്സുകൾ നമ്മൾ ഇടുന്ന സമയത്ത് നിങ്ങൾക്കത് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഇത് നമ്മുടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നമ്മുടെ റോസാപ്പൂ പോലെ തോന്നുന്ന നമ്മുടെ കമേലിയ പ്ലാന്റ്. കമേലിയയുടെ മൂന്ന് കളേഴ്സ് നമ്മൾ കോംബോ ആയിട്ട് നമ്മൾ ഇനി അടുത്ത വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഇത് വലിയ പ്ലാന്റുകൾ മിക്കവർക്കും വാങ്ങാനായിട്ട് സാധിക്കില്ലായിരിക്കും. കാരണം നാലായിരം രൂപ മുതലൊക്കെയാണ് റേറ്റ് വരുന്നത്. കാരണം ഇത്രയും വലിയ ചെടിയായതുകൊണ്ട് കൊറിയർ ചാർജ് തന്നെ വരുന്നുണ്ട്. അതിന് നല്ലൊരു റേറ്റ് ഫൈവ് ഫൈവ് ഹൺഡ്രഡൊക്കെ കൊറിയർ ചാർജ് വരുന്നുണ്ട്. അതുകൊണ്ട് നാലായിരം രൂപ ഒക്കെയാണ് ഈ പ്ലാന്റിന് വിത്ത് ഫ്ലവറോട് കൂടിയ പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇത് അതിൻ്റെ വൈറ്റ്, ഇനി റെഡ് ഫൈവ് തൗസൻഡ് മുതലാണ് റേറ്റ് വരിക. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും നല്ല ബഡ്സൊക്കെ വന്ന നല്ല പ്ലാന്റുകൾ വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ലൈക്ക് ചെയ്യാനും മറന്നു.